അധിക സാമ്പത്തിക ലാഭത്തിനു വേണ്ടിയുള്ള പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരയോട്ടം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. കേരളത്തിൽ പ്രൈവറ്റ് ബസ്സുകൾ തമ്മിൽ വലിയ മത്സരമാണ് നടക്കുന്നത്. ഇനി പുതിയ ബസ്സുകളുടെ പെർമിറ്റ് അനുവദിക്കണമെങ്കിൽ ബസ്സുകൾ തമ്മിൽ 10 മിനിറ്റ് ഗ്യാപ്പ് എന്ന നയം നടപ്പാക്കുമെന്നും പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരയോട്ടത്തിന്റെ പേരിൽ നിരപരാധികളായ ജനങ്ങളെ അപകടത്തിലാക്കാൻ പറ്റില്ലെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
പ്രൈവറ്റ് ബസ്സുകാരുടെ മത്സരമാണ്, അത് തടഞ്ഞില്ലെങ്കിൽ അത് ഒരുപാട് ജീവൻ അപഹരിക്കും. മാത്രമല്ല, അടുത്ത ആലോചന എന്ന് പറയുന്നത് എല്ലാ പ്രൈവറ്റ് ബസ്, ഞാനത് നിങ്ങളെ അറിയിക്കുകയാണ്, എല്ലാവരും അറിയണം, കേരളത്തിൽ പ്രൈവറ്റ് ബസ്സുകാർ തമ്മിൽ വലിയ മത്സരമാണ്. 2 മിനിറ്റ് 3 മിനിറ്റ് ഗ്യാപ്പിൽ മത്സരമാണ്. ഈ കേരളത്തിൽ പുതിയ പെർമിറ്റ് കൊടുക്കുമ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും റോഡ് സേഫ്റ്റി കമ്മീഷണറുടെയും അഡ്വൈസ് അനുസരിച്ച് അവർ പറഞ്ഞിരിക്കുന്നത് 10 മിനിറ്റിൽ ഗ്യാപ്പില്ലാതെ ഇനി വണ്ടിക്ക് പെർമിറ്റ് കൊടുക്കണ്ട എന്നതാണ് തീരുമാനം. വണ്ടിക്ക് പെർമിറ്റ് ഈ 2 മിനിറ്റ് 3 മിനിറ്റ് പരിപാടി അതിനി പറ്റില്ല. കാരണം ജനങ്ങൾക്ക് എന്താണ്, ഒരു വണ്ടി പോയി സിറ്റിക്കകത്ത് നമുക്ക് 5 മിനിറ്റ് ഗ്യാപ്പ് ഇടാം, അടുത്ത 5 മിനിറ്റിനകത്ത് വണ്ടി കിട്ടിയാൽ പോരെ. അപ്പൊ ദീർഘദൂര യാത്രക്കാരൻ നിൽക്കുന്നു, ഞാൻ വന്നപ്പോൾ ബസ് അങ്ങ് പോയി, പിന്നെ 9 മിനിറ്റ് ഞാൻ നിന്നാൽ മതി, അടുത്ത വണ്ടി എനിക്ക് കിട്ടിയാൽ മതി. അല്ലാതെ ഈ വണ്ടി പോയതിന് പുറകെ അടുത്ത വണ്ടി, അങ്ങനെ അത്രയ്ക്കുള്ള സംവിധാനം കേരളത്തിലില്ല. പൊതുഗതാഗതം നന്നാവണമെങ്കിൽ മാധ്യമങ്ങളും കൂടെ നിൽക്കുക, ബസ്സുകൾ തമ്മിലുള്ള സമയ അന്തരം മിനിമം 10 മിനിറ്റെങ്കിലും വേണം. ഞങ്ങൾ നടപടിയെടുക്കും. പിന്നെ ബഹുമാനപ്പെട്ട കോടതിയിൽ അവർ പോകും. പിന്നെ ബഹുമാനപ്പെട്ട കോടതിയാണ് തീരുമാനിക്കേണ്ടത് ഈ മത്സരയോട്ടം അവസാനിപ്പിക്കണം. അതിൽ നടക്കാൻ പോകുന്ന കാര്യം നേരത്തെ പറയാണ്, ഞങ്ങൾ നടപടിയെടുക്കാൻ തീരുമാനിച്ചു. 10 ഉടനുണ്ടാവും. 10 മിനിറ്റ് ഗ്യാപ്പിൽ കമ്മീഷണറുടെയും റോഡ് സേഫ്റ്റി കമ്മീഷണറുടെയും ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും ഒരു ചർച്ച, ഒരു മീറ്റിംഗിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അവരുടെ കത്ത് കിട്ടിയാലുടൻ സർക്കാർ നടപടിയെടുക്കും. അതിനെതിരെ തീർച്ചയായിട്ടും പ്രൈവറ്റ് ബസ്സുകാരൻ്റെ ഒരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അവർ ഈ മത്സരോട്ടം നടത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കും. അപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, പോയില്ലെങ്കിൽ കുഴപ്പമില്ല, പോയാൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. കാരണം ഇത് മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമാണ്. അല്ലാതെ എല്ലാവർക്കും വരുന്നവരെല്ലാം 1 മിനിറ്റ് 1 മിനിറ്റ് 1 മിനിറ്റ് അര മിനിറ്റ് ഗ്യാപ്പിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചിട്ട് എന്ത് പ്രയോജനം നമുക്ക്? ജനങ്ങൾക്ക് എന്താണ് പ്രയോജനം? പാവപ്പെട്ട നിരപരാധി ആൾക്കാരെ കൊല്ലാന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്താണ് പ്രയോജനം? നമുക്കൊരു എല്ലായിടത്തും ഉണ്ട്, എല്ലാ രാജ്യത്തും പൊതുഗതാഗതമുണ്ട്, അതിനൊരു നിശ്ചിത സമയത്തിൻ്റെ ഗ്യാപ്പുണ്ട്. ഇവിടെ എന്താണിത്? ലോകത്തൊന്നും ഇല്ലാത്ത ഓരോ മിനിറ്റിലും പ്രൈവറ്റ് ബസ് ഓടണം എന്ന് പറയുന്നു.
പ്രത്യേകിച്ച് കൊച്ചിയിലൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഭയങ്കര പ്രശ്നമല്ലേ? സിറ്റിയിൽ വേണമെങ്കിൽ നമുക്കൊരു 5 മിനിറ്റ് എന്ന് വയ്ക്കാം. പക്ഷേ ഇപ്പം ഞാനൊരു യാത്രക്കാരനാണ്, 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ എൻ്റെ ജീവിതത്തിൽ എനിക്കില്ലെങ്കിൽ അത് മോശമായ രീതിയാണ്. ആ 5 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഞാൻ വരുമ്പോൾ വണ്ടി പോയി, പിന്നെ 4 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്താണ്. അതിനൊക്കെ നമുക്ക് കഴിയില്ലെങ്കിൽ നമ്മൾ എന്ത് മനുഷ്യരാണ്? നമ്മൾ അത്രയും ഒരു ക്ഷമകേടുണ്ടോ നമുക്ക്? അതുകൊണ്ട് ആളുകളുടെ ക്ഷമകേടല്ല പ്രശ്നം, പ്രൈവറ്റ് ബസ് ഉടമകളുടെ സാമ്പത്തിക ലാഭത്തിനുള്ള ക്ഷമകേടാണ്. ഇത് ഞാൻ പറയുമ്പോൾ അവർക്ക് തോന്നും 10 മിനിറ്റ്, പക്ഷേ അവർ മനസ്സിലാക്കും ലോങ് റണ്ണിൽ അവർക്കിത് ലാഭമായി. ഈ അൺഹെൽത്തി കോമ്പറ്റീഷൻ ഒഴിവാകുമ്പോൾ അവർക്ക് നല്ലതായിരിക്കും.
ഇപ്പോൾ KSRTC private ബസ്സുമായിട്ടുള്ള മത്സരം ഞാൻ ഒഴിവാക്കി. പറയാൻ എനിക്കൊരു മടിയില്ല. ഒരു പരിധിവരെ ഒഴിവാക്കിയപ്പോൾ ഞങ്ങൾക്ക് KSRTCക്ക് നേട്ടമാണ്, അവർക്ക് നേട്ടമാണ്. എല്ലാ വ്യവസായവും ഇവിടെ നിലനിൽക്കണം. ക്യാമറ വയ്ക്കാൻ പറഞ്ഞു. അതിനെതിരെ അവർ ഹൈക്കോടതി പോയി. ബഹുമാനപ്പെട്ട ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും തള്ളി. ഞങ്ങളെടുത്ത തീരുമാനം ശരിയാണെന്ന് രണ്ട് ബെഞ്ചുകളുടെ ഉത്തരവ് വന്നു. അപ്പോൾ ക്യാമറ വയ്ക്കാൻ പറഞ്ഞു. പലരും ക്യാമറ വെച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറയുന്നത്, സാറേ 2000 രൂപ 3000 രൂപ കളക്ഷൻ കൂടി. കാരണം മുതലാളി അറിയാതെ കണ്ടക്ടർ എടുക്കുകയായിരുന്നു. ഇത് ഉടമസ്ഥന്റെ മൊബൈൽ ഫോണിൽ വന്നു തുടങ്ങിയപ്പോൾ വണ്ടിക്കകത്ത് ആളുണ്ടല്ലോ, ടിക്കറ്റ് എന്താ ഇല്ലാത്തതെന്ന് ചോദിക്കാൻ തുടങ്ങി. 3000 രൂപ വരെ കളക്ഷൻ വർദ്ധിച്ചു എന്ന് ഒരു ഉടമ എന്നോട് തന്നെ പറഞ്ഞു. ക്യാമറ വയ്ക്കാൻ പറഞ്ഞതിൽ വളരെ സന്തോഷം എന്നാണ്. കേസ് കൊടുത്ത ആളുകളാണ്. അപ്പോൾ ആൾ നല്ലതിനാണ് പറയുന്നത്.
Fox TV news, Punalur.